കണ്ണൂർ പുഴയിൽ ചാടി മരിച്ച അമ്മയും കുഞ്ഞും, അതായത് റിമ എന്ന യുവതി, അവരുടെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നു. ഭർത്താവിനും ഭർത്തൃമാതാവിനുമെതിരെ ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് ഉള്ളതെന്നാണ് അറിയുന്നത്. എന്താണ് പോലീസ് പറയുന്നത്?
അതായത് കഴിഞ്ഞ ശനിയാഴ്ചയാണ് ചെമ്പല്ലിപ്പുഴയിൽ, കണ്ണൂർ വേങ്ങര ചെമ്പല്ലിപ്പുഴയിൽ ഈ പറഞ്ഞ റിമയും റിമയുടെ രണ്ടര വയസ്സ് മാത്രം പ്രായമുള്ള കൃഷ് എന്ന് പറയുന്ന മകനും അവർ ചാടി ആത്മഹത്യ ചെയ്യുന്നത്. റിമയുടെ മൃതദേഹം ഞായറാഴ്ച ഉച്ചയോടുകൂടെ സന്നദ്ധ പ്രവർത്തകരും പോലീസും ഫയർഫോഴ്സും എല്ലാം കൂടെ നടത്തിയ തെരച്ചിലിൽ കിട്ടി. മകൻ്റെ മൃതദേഹം ഇന്നലെയാണ്, അതായത് ബുധനാഴ്ച, ഇത്രയും ദിവസങ്ങൾ ഏകദേശം അഞ്ച് ദിവസത്തോളമായി കിട്ടുന്നത്. അപ്പോൾ ഇവരെന്തിനാണ് ആത്മഹത്യ ചെയ്തത്, എന്താണ് സംഭവം എന്നതിനെക്കുറിച്ച് ആർക്കും ഒരു ധാരണയുണ്ടായിരുന്നില്ല. സ്വാഭാവികമായിട്ടും ആത്മഹത്യ ആയതിനെ തുടർന്ന് തന്നെ പോലീസ് പെട്ടെന്ന് തന്നെ വീട്ടിൽ നടത്തിയ അന്വേഷണത്തിൽ റിമയുടെ ഒരു ആത്മഹത്യാ കുറിപ്പ് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നത് ഭർത്താവും ഭർത്തൃമാതാവ് പ്രേമയും ഇവർ രണ്ടുപേരും ആണ് തങ്ങളുടെ മരണത്തിന് കാരണക്കാർ. ഈ ഭർത്താവ് അമ്മ പറയുന്നത് മാത്രം കേട്ടിട്ടാണ് നമ്മളോട് പെരുമാറുന്നത്. അമ്മ പറഞ്ഞതനുസരിച്ച് എന്നെയും മകനെയും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഞങ്ങൾക്ക് പോകാൻ വേറെ മാർഗമില്ല, നിങ്ങൾക്ക് മാർഗമില്ല എങ്കിൽ നിങ്ങൾ പോയി ചത്തോളാനാണ് ഞങ്ങളോട് പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ ഈ നമ്മൾക്ക് ഈ നാട്ടിലെ നിയമവ്യവസ്ഥയിൽ ഒരു തരത്തിലുള്ള എന്താ പറയുക പ്രതീക്ഷയുമില്ല. നിയമവ്യവസ്ഥയിൽ ഈ സ്ത്രീകൾക്ക് സംരക്ഷണം കിട്ടും എന്ന് പറയുന്നതല്ലാതെ ഒരു സ്ത്രീയായ എനിക്ക് നിയമവ്യവസ്ഥ കൊണ്ട് സംരക്ഷണം കിട്ടും എന്നുള്ള പ്രതീക്ഷയില്ല. ആ പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ട സ്ഥിതിക്കാണ് ഞാൻ ആത്മഹത്യ ചെയ്യുന്നത് എന്നാണ് അവർ പറഞ്ഞത്. അവരങ്ങനെ ഒരു ആത്മഹത്യക്കുറിപ്പ് എഴുതി വെക്കണമെങ്കിൽ അവർ അവർ നേരിട്ടത് വലിയ പീഡനമായിരിക്കണം ഒരു വീട്ടിൽ നിന്ന്. അവരും ഈ ചില പെൺകുട്ടികൾ ചില പെൺകുട്ടികൾ എന്നല്ല, ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പെൺകുട്ടികളും കുട്ടികൾ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുട്ടികളിലേക്ക് മാത്രം ചുരുങ്ങുക, സ്വന്തം കുടുംബത്തിലേക്ക് മാത്രം ചുരുങ്ങുക, ജോലി ഉണ്ടെങ്കിൽ പോലും ജോലി വേണ്ട എന്ന് തീരുമാനിച്ചിട്ട് മക്കളെ നോക്കുക, ഭർത്താവിനെ നോക്കുക എന്ന് പറഞ്ഞിട്ട് തീരുമാനിച്ച് നിൽക്കുന്ന ആണ് നമ്മൾ പൊതുവെ കണ്ടുവരുന്നത്.
അതെ.
ഇപ്പോഴാണ് പിന്നെയും കുറച്ച് ആളുകളെങ്കിലും ജോലിക്ക് പോകുന്നത്. അപ്പം അങ്ങനെ എല്ലാം ഉപേക്ഷിച്ചിട്ട് ഈ മകൾക്കും ഭർത്താവിനും ഒക്കെ വേണ്ടി നിൽക്കുന്ന ഘട്ടത്തിൽ ഭർത്താവ് അമ്മ പറയുന്നത് മാത്രം കേട്ട് പ്രതികരിക്കുക, അമ്മ പറഞ്ഞതനുസരിച്ച് വീട്ടിൽ നിന്ന് പുറത്താക്കുക. അതിനുശേഷം ഇവർ ഒരു പക്ഷേ പരാതിയുമായിട്ട് പോലീസിൽ പോയിട്ടുണ്ടാകണം. പോലീസ് കൃത്യമായിട്ട് നടപടിയോ കാര്യങ്ങളോ ഒന്നും എടുക്കാത്തത് കൊണ്ടായിരിക്കണമല്ലോ അവർ ഈ നിയമവ്യവസ്ഥയിൽ സംരക്ഷണം കിട്ടും എന്ന് പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവുക. എന്തായാലും അവർ അങ്ങനെ ഒരു പരാതിയുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ പോലീസ് അത് കൃത്യമായിട്ട് അന്വേഷിച്ചിട്ടില്ല എങ്കിൽ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു വീഴ്ച വന്നതുകൂടിയാണ് ഈ പെൺകുട്ടിയുടെയും ഈ കുട്ടി രണ്ടര വയസ്സ് മാത്രം പ്രായമുള്ള ഈ മകൻ്റെയും ആത്മഹത്യക്ക് മരണത്തിന് കാരണമെന്ന് കൂടി പറയണം. കാരണം ഒരു കുടുംബത്തിൽ അല്ലെങ്കിൽ ഒരാളിൽ നിന്ന് ഭീഷണിയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ ആദ്യം ചെന്ന് കയറുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനാണ്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നമ്മളൊരു പരാതിയായിട്ട് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ആ പോലീസ് സ്റ്റേഷനിന് കൃത്യമായിട്ട് അത് അന്വേഷണം നടത്തണം. അന്വേഷണം നടത്തി ആ പരാതിയിൽ കഴമ്പുണ്ടെങ്കിൽ അതിൽ നടപടികളുണ്ടാകണം. അപ്പം ഒരു പെൺകുട്ടിയും ഒരു അവരുടെ രണ്ടര വയസ്സ് പ്രായമുള്ളൊരു കുട്ടിയും ചെന്നൊരു പരാതി പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടത് പോലീസ് അന്വേഷിക്കണം. പോലീസ് അന്വേഷിച്ചിട്ട് അതിൽ നടപടി ഉണ്ടാവണം. ഇവിടെ എനിക്ക് തോന്നുന്നു പോലീസ് ഒരു പക്ഷേ അത് അന്വേഷിച്ചിട്ടുണ്ടാവാൻ വഴിയില്ല, അല്ലെങ്കിൽ പോലീസ് ഇവർ പ്രതീക്ഷിച്ചതുപോലെ ആ വിഷയത്തിൽ ഇടപെട്ട് കാണില്ല. അതുകൊണ്ടാണ് ഇവർ നിയമവ്യവസ്ഥയിൽ വിശ്വാസമില്ല എന്ന് പറയുന്നത്. ഒരാളൊരു പരാതിയോ മറ്റു കാര്യങ്ങളോ ആയിട്ട് മുന്നോട്ട് പോകാതെ ഒരിക്കലും നിയമവ്യവസ്ഥയെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെ ഈ പറഞ്ഞതുപോലെ ഈ പെൺകുട്ടിയും മകനും ആത്മഹത്യ ചെയ്യാൻ കാരണമായിട്ടുള്ള ഇവരുടെ ഭർത്താവും അവരുടെ അമ്മയായിട്ടുള്ള പ്രേമയും, അപ്പം ഇവർക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടികൾ വേണം എന്നാണ് ഇപ്പം നാട്ടുകാരുൾപ്പെടെ വലിയ ആവശ്യവുമായിട്ട് മുന്നോട്ട് വരുന്നത്. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ കാണുന്നതാണ് ഈ ഭർത്തൃ വീട്ടിലെ പീഡനവുമായി ബന്ധപ്പെട്ടുള്ള ആത്മഹത്യകൾ. കൊല്ലം ജില്ല കേന്ദ്രീകരിച്ചിട്ട് നിരവധി ആത്മഹത്യകൾ വലിയ ചർച്ച ചെയ്തത്. പക്ഷേ കൊല്ലം ജില്ല മാത്രമല്ല, kerala ത്തിൻ്റെ പല ഭാഗങ്ങളിലും അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ഒക്കെ ഈ ഇത്തരത്തിലുള്ള ഭർത്തൃപീഡനം അല്ലെങ്കിൽ ഭർത്തൃ വീട്ടുകാരുടെ പീഡനം മൂലം സഹിക്കവയ്യാതെ ആത്മഹത്യ ചെയ്യുന്ന പെൺകുട്ടികളുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം ഷാർജയിൽ ഷാർജയിൽ വിപഞ്ചിക വിപഞ്ചികയും വിപഞ്ചികയുടെ മകളും ഇവർ ആ ഇവർ രണ്ടുപേരും, പിന്നെ അതുല്യ എന്ന് പറഞ്ഞ പെൺകുട്ടി.
ഉം. ഉം. അതുല്യ. ആ.
അപ്പോൾ ഇവരെല്ലാം ആത്മഹത്യ ചെയ്യുന്നത് ഈ ഒരൊറ്റ കാരണമാണ്. അതായത് ഭർത്താവിൽ നിന്ന് ഏൽക്കുന്ന കടുത്ത പീഡനം, മാനസിക പീഡനം, ശാരീരിക പീഡനം. അതായത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഈ എന്താ പറയുക, അത് തരണം ചെയ്യാനുള്ള കെൽപ്പില്ലാതെ വരുന്നൊരു സാഹചര്യം, അല്ലെങ്കിൽ അവർക്ക് ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഏത് രീതിയിലാണ് നമ്മളതിനെ കൈകാര്യം ചെയ്യേണ്ടത് എന്നറിയാത്ത ഒരു സാഹചര്യം. വിദ്യാഭ്യാസമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വിവേകപൂർവമായിട്ട് പെരുമാറാനുള്ള ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അവർക്കെന്തോ പെട്ടെന്ന് അവരെ തകർന്നു പോകുന്നൊരു മാനസികാവസ്ഥ. അപ്പം ഇങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴാണ് ഓരോ ആളുകൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നതും. ഈ ആത്മഹത്യ ചെയ്തതിന് ശേഷമായിരിക്കും ഇവരുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ കൂട്ടുകാരോ ആരെങ്കിലും പറയുന്നത് നമ്മളടുത്തൊന്ന് സംസാരിച്ചിരുന്നെങ്കിൽ നമുക്കത് സംസാരിച്ച് തീർക്കാമായിരുന്നു, അല്ലെങ്കിൽ അതിൽ എന്താണ് ഇനി ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് പറയാമായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ പറഞ്ഞ റിമി എന്ന് പറയുന്ന പെൺകുട്ടി, ഈ പെൺകുട്ടി പെൺകുട്ടി അവളുടെ വീട്ടുകാരുമായിട്ട് ഈ വിഷയങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ? വീട്ടുകാർക്ക് ഇവ ഇവർക്ക് നേരിട്ട ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ ഇവർ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ പരാതിയെക്കുറിച്ചും അറിയുമായിരുന്നോ എന്നതിനെക്കുറിച്ചൊന്നും കൃത്യമായിട്ട് വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ആ വിവരങ്ങളെല്ലാം തന്നെ പുറത്തു വരണം. കാരണം ഞാനത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ഈ കൊല്ലത്തെ രണ്ട് മൂന്ന് ആത്മഹത്യകളുണ്ടല്ലോ, വിപഞ്ചികയുടെ ആണെങ്കിലും അതുല്യയുടെ ആണെങ്കിലും അതിനു മുൻപുണ്ടായിരുന്ന ആത്മഹത്യകളാണെങ്കിലും ഒക്കെ, ഈ ആത്മഹത്യകളിലൊക്കെ അവരവരുടെ വീട്ടുകാരെ കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഘട്ടത്തിൽ. അതായത് ഇങ്ങനെയാണ്, സഹിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ ബുദ്ധിമുട്ടുകളാണ് എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും ചില പേരൻസ് കുട്ടിയൊക്കെ ആയതല്ലേ, നീ പറ്റുന്ന പോലെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്ക് എന്ന് പറഞ്ഞ് നിർത്തിയതിൻ്റെ പേരിലാണ് ആ കുട്ടികൾ ആത്മഹത്യയിലേക്ക് പോയത്. അന്ന് ഈ പേരൻസ് മോളെ കുഴപ്പമില്ല, നിനക്കവിടെ നിൽക്കാൻ പറ്റുന്നില്ല, നീ ഇങ്ങ് വാ, അച്ഛനും അമ്മയും ഇവിടെ ഉണ്ടല്ലോ എന്നൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അടുത്ത വണ്ടിക്ക് ആ കുട്ടി വീട്ടിൽ വന്നേനെ.
അപ്പോഴും ഇവർ ചിന്തിച്ചിട്ടുണ്ട് എന്താവുക, എൻ്റെ മകളുടെ ഭാവി, ഇവിടെ വീട്ടിൽ വന്ന് നിൽക്കുന്ന മകളെ നാട്ടുകാരെങ്ങനെയായിരിക്കും ചിന്തിക്കുക, ഓ അവൾ കെട്ടിച്ചു വിട്ടിടത്തുനിന്ന് ആ കെട്ടിയവനായിട്ട് പിണങ്ങിയിട്ട് ഇവിടെ വന്നു, എന്തോ കുഴപ്പമുണ്ട്, പിണങ്ങി കെട്ടിയവനായിട്ട് പിണങ്ങിയിട്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവളുടെ കുഴപ്പം തന്നെയായിരിക്കും എന്ന രീതിയിൽ നാട്ടുകാർ പറയും എന്ന് പേടിച്ചിട്ടാണ് പല രക്ഷിതാക്കളും ഈ കുട്ടികളെ വീട്ടിലേക്ക് വിളിക്കാതെ നീ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവിടെ നിൽക്കുക, എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്നാണ് പറയുക.
പലരും ഇത്തരത്തിൽ
പൊതുവേ കണ്ടുവരുന്നൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടികൾ വളർന്ന് വലുതാവാൻ തുടങ്ങുമ്പം തന്നെ അവരോട് പറയും, എടി മര്യാദയ്ക്ക് നിൽക്ക്, മര്യാദയ്ക്ക് സംസാരിക്ക്, മര്യാദയ്ക്ക് പെരുമാറ്, നീ നിന്നെ കെട്ടിച്ച് നീ വേറെ വീട്ടിൽ ചെന്ന് കയറാനുള്ളത് വേറെ. അപ്പോൾ ഈ പെൺകുട്ടികൾക്ക് സ്വന്തമായിട്ടൊരു വീടില്ല, അല്ലെങ്കിൽ ഒന്നും എൻ്റേതല്ല, നമ്മൾ വളർന്നു വരുന്ന വീട് പോലും നമുക്ക് അന്യമാണ്, അല്ലെങ്കിൽ വേറെ വീട്ടിൽ ചെന്ന് കയറാനുള്ള വേറെ വീട്ടിൽ ചെന്ന്
പെൺകുട്ടികളെക്കുറിച്ച് പറയുന്നത് തന്നെ അങ്ങനെ ഒരു കൺസെപ്റ്റാണല്ലോ.
അതാ അതന്നെ
മറ്റാർക്കോ വേണ്ടി ഉള്ള കുട്ടികളെ നമ്മൾ കുറച്ച് കാലത്തേക്ക് വളർത്തി അവരെ മറ്റൊരു ആൾക്ക് കൊടുക്കുന്നു എന്നാണ് പറയാറുള്ളത്.
അതെ അതാണ് ഞാൻ പറഞ്ഞത്.
ഉം.
അപ്പം അങ്ങനെ ചിന്തിക്കുന്നതാണ് പെൺകുട്ടികൾ. അപ്പം സ്വാഭാവികമായിട്ടും പെൺകുട്ടികൾ എന്താ ചിന്തിക്കുക, ഈ നമ്മൾ ചെന്ന് കയറുന്നിടത്തും പ്രശ്നം, അപ്പം എനിക്ക് തിരിച്ചു പോകാൻ എൻ്റെ വീടില്ല, അത് ആ വീട്ടിലല്ല എൻ്റേത്, കാരണം ജനിച്ച് വളർന്ന് വളർന്നു വരുന്ന അറിവുള്ള പ്രായം മുതലേ കേൾക്കാൻ തുടങ്ങിയാണ് ഒരു മര്യാദക്ക് നടക്കുക, അന്യ വീട്ടിൽ ചെന്ന് കയറാനുള്ള അന്യ വീട്ടിൽ ചെന്ന് കയറാൻ, അപ്പോൾ ഇതെന്താ, ഇതെൻ്റെ വീടല്ല, ഇത് അന്യ വീടാണ്, അപ്പം ഞാൻ ജനിച്ചു വളർന്ന വീട് അതും എനിക്കില്ല, അപ്പം ഞാനിനി എന്ത് ചെയ്യും?
ഉം.
ചില ചെറിയ ചിന്താഗതി മതി. അതായത് ഈ തകർന്നു നിൽക്കുന്ന സമയങ്ങളിൽ പെൺകുട്ടികളായാലും ആരായാലും തകർന്നു നിൽക്കുന്ന സമയങ്ങളിൽ ഒരു ചെറിയൊരു നെഗറ്റീവ് തോട്ട് വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഈ ആത്മഹത്യയിലേക്കൊക്കെ പോകുന്നത്.
ഉം, അതെ.
അത് ഒരു പത്ത് സെക്കൻഡോ അല്ലെങ്കിൽ അഞ്ച് സെക്കൻഡൊക്കെ ഉണ്ടാവില്ല ആത്മഹത്യ ചെയ്തേക്കാം എന്നുള്ളൊരു തോന്നൽ വരുന്നത്.
ഉം.
അതൊന്ന് മാറി കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ അടിപൊളിയായിട്ട് ഉയർത്തെഴുന്നേറ്റ് വരും, അവർ നേരിട്ട എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് കയറി വരാൻ സാധിക്കും. പക്ഷേ ഇവിടെ ഈ കുട്ടികളുടെ ഈ പെൺകുട്ടികൾ നേരിടുന്ന വലിയ പ്രതിസന്ധി അവരുടെ കുടുംബത്തിൽ നിന്ന് അല്ല, അതായത് അവരുടെ രക്ഷിതാക്കളിൽ നിന്ന് വലിയ പിന്തുണ കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിലാണ് ഈ ആത്മഹത്യ. ഇപ്പോൾ കണ്ണൂരെ സംഭവത്തിനും കൂടുതൽ വിവരങ്ങൾ ഇനി പുറത്തു വരാനുണ്ട്. എന്തായാലും അവരുടെ ആത്മഹത്യക്ക് കാരണം ഈ പറഞ്ഞ ഭർത്താവും ഭർത്താവിൻ്റെ അമ്മയുമാണ് എന്നുള്ള ഒരു ആത്മഹത്യ കുറിപ്പ് തന്നെ ഇപ്പോൾ രംഗ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത പോലീസ് നടപടികൾ എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.